Good morning. ഈ പുതിയ പ്രഭാതത്തിനായി ദൈവത്തെ സ്തുതിക്കുന്ന രാവിലെ സമയം എബ്രായ ലേഖനം 13-ാം അധ്യായത്തിൻ്റെ 20ഉം 21ഉം വാക്യങ്ങളൊന്ന് വായിക്കട്ടെ. നിത്യനിയമത്തിൻ്റെ രക്തത്താൽ ആടുകളുടെ വലിയ ഇടയനായ നമ്മുടെ കർത്താവായ യേശുവിനെ മരിച്ചവരുടെ ഇടയിൽ നിന്ന് മടക്കി വരുത്തിയ സമാധാനത്തിൻ്റെ ദൈവം നിങ്ങളെ തൻ്റെ ഇഷ്ടം ചെയ്യുവാൻ തക്കവണ്ണം എല്ലാ നന്മയിലും യഥാസ്ഥാനപ്പെടുത്തി തനിക്ക് പ്രസാദമുള്ളത് യേശുക്രിസ്തു മുഖാന്തരം നമ്മിൽ നിവർത്തിക്കുമാറാകട്ടെ. അവൻ എന്നേക്കും മഹത്വം. ആമേൻ. എബ്രായ ലേഖന കർത്താവ് ആ എബ്രായ വിശ്വാസികൾക്ക് ഈ ലേഖനം എഴുതി അവസാനിപ്പിക്കുമ്പോൾ അവരെ അനുഗ്രഹിക്കുന്ന ഒരു അനുഗ്രഹ വചനമായിട്ടാണ് ഇതിരിക്കുന്നത്. അവിടെ ദൈവത്തെ വിശേഷിപ്പിച്ചിരിക്കുന്ന കാര്യം തന്നെ നമുക്ക് വളരെയധികം ചിന്തിക്കാനുള്ളതാണ്. ദൈവത്തെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നത് നിത്യനിയമത്തിൻ്റെ രക്തത്താൽ ആടുകളുടെ വലിയ ഇടയനായ നമ്മുടെ കർത്താവായ യേശുവിനെ മരിച്ചവരുടെ ഇടയിൽ നിന്ന് മടക്കി വരുത്തിയ സമാധാനത്തിൻ്റെ ദൈവം. അവൻ സമാധാനത്തിൻ്റെ ദൈവമാണ്. മാത്രമല്ല, മരിച്ചവരുടെ ഇടയിൽ നിന്ന് മടക്കി വരുത്തുവാൻ കഴിയുവാൻ, മരണത്തിനപ്പുറത്തേക്കുള്ള പ്രത്യാശയും ജീവനും നൽകുവാൻ കഴിവുള്ളവനായ കർത്താവ് അത് യേശുക്രിസ്തുവിൽ അവൻ നിവർത്തിച്ചു. നമ്മുടെ രക്ഷകനും നമ്മുടെ വീണ്ടെടുപ്പുകാരനും നമ്മുടെ ഇടയനുമായ യേശുക്രിസ്തുവിനെ മരിച്ചവരിൽ നിന്ന് മടക്കി വരുത്തി അതിൻ്റെ ഉറപ്പ് ദൈവം വിശ്വാസികൾക്ക് നൽകിയിരിക്കുന്നു എന്നുള്ള ആ വലിയ സത്യം ആണ് ഇവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നത്. യേശുക്രിസ്തു മരിച്ചവരിൽ നിന്ന് ആദ്യഫലമായി ഉയർത്തെഴുന്നേറ്റതിനാൽ യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്ന ഓരോരുത്തരെയും ആ നിത്യജീവൻ്റെ ഓഹരിക്കാരായി അവൻ തീർക്കും. അതാണ് നമുക്കുള്ള ഉറപ്പും നമ്മുടെ പ്രത്യാശയും നമ്മുടെ ധൈര്യവും. ആ ദൈവം മാത്രമല്ല, അവൻ സമാധാനത്തിൻ്റെ ദൈവമാണ്. സമാധാനമുണ്ടാക്കുന്ന, സമാധാനം നൽകുന്ന, എൻ്റെ സമാധാനം ഞാൻ നിങ്ങൾക്ക് തന്നേച്ചു പോകുന്നു എന്ന് പറഞ്ഞ ആ ദൈവികമായ സമാധാനത്തിൻ്റെ ഉറവിടമാണവൻ. ആ ദൈവം നമുക്ക് തൻ്റെ ഇഷ്ടം ചെയ്യുവാൻ തക്കവണ്ണം നമ്മെ എല്ലാ നന്മയിലും യഥാസ്ഥാനപ്പെടുത്തി തനിക്ക് പ്രസാദമുള്ളത് നമ്മിൽ നിവർത്തിക്കുമാറാകട്ടെ എന്നുള്ള ഒരാശംസ. അതെത്രയോ വലിയ അനുഗ്രഹിക്കപ്പെട്ട ഒരാശംസ. ദൈവത്തിൻ്റെ പ്രസാദമുള്ള കാര്യങ്ങൾ, ദൈവത്തിൻ്റെ ഹിതപ്രകാരമുള്ള കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നിവർത്തിക്കുമാറാകട്ടെ. അതിന് കാരണമായി തീരുന്നത് യേശുക്രിസ്തു മാത്രമാണ്. നമ്മുടെ എല്ലാ നന്മയുടെയും ഉറവിടം യേശുക്രിസ്തുവിലൂടെ മാത്രമേ നമുക്ക് ലഭ്യമാകുകയുള്ളൂ എന്നാണ് ഇവിടെ വീണ്ടും ആ വലിയ സത്യത്തെ ഉറപ്പിച്ച് പറയുകയാണ്. മാത്രമല്ല, നാം തൻ്റെ ഇഷ്ടം ചെയ്യണമെന്നുള്ളത് ദൈവത്തിൻ്റെ ഹിതമാണ്.
നമ്മെ ആ ഇഷ്ടം ചെയ്യുവാൻ തക്കവണ്ണം നമ്മെ യഥാസ്ഥാനപ്പെടുത്തുന്നതും ദൈവകൃപ മാത്രമാണ്. അതുകൊണ്ട് ആ എബ്രായ വിശ്വാസികൾക്ക് ലഭിച്ച അനുഗ്രഹം നമ്മുടെയും അനുഗ്രഹമായി തീരുവാൻ ഇത് വായിക്കുന്ന ഏവർക്കും ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് മുഖാന്തരം അധികാരവും അവകാശവും ലഭിച്ചിരിക്കുന്നു എന്നും നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയും. ഇതോട് ചേർന്ന് 79-ാം സങ്കീർത്തനം അതിൻ്റെ 9-ാം വാക്യം കൂടെ വായിക്കട്ടെ. ഞങ്ങളുടെ രക്ഷയായ ദൈവമേ, നിന്റെ നാമ മഹത്വത്തിനായി ഞങ്ങളെ സഹായിക്കണമേ. നിന്റെ നാമനിമിത്തം ഞങ്ങളെ വിടുവിച്ച് ഞങ്ങളുടെ പാപങ്ങളെ പരിഹരിക്കണം. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമനിമിത്തം ആ ദൈവമേ, നിന്റെ ഇഷ്ടം ചെയ്യുവാൻ ഞങ്ങളെ സഹായിക്കണം, നിന്റെ നാമമഹത്വത്തിനായി ഞങ്ങളെ സഹായിക്കണമെന്നാണ് സങ്കീർത്തനക്കാരനായ ആസാഫിൻ്റെ പ്രാർത്ഥന. ഇന്ന് രാവിലെ സമയം നമുക്കും ഈ ആശംസ നമ്മുടെ അനുഗ്രഹമായിട്ട് ഏറ്റെടുക്കുകയും ഈ പ്രാർത്ഥന നമുക്ക് നമ്മോടുള്ള ബന്ധത്തിൽ അനർത്ഥമായി തീരേണ്ടതിന് പ്രാർത്ഥിക്കുകയും ചെയ്യാം. നിന്റെ നാമത്തിൻ്റെ മഹത്വത്തിനായി ഞങ്ങളെ സഹായിക്കണം. നിന്റെ നാമനിമിത്തം ഞങ്ങളെ വിടുവിച്ച് ഞങ്ങളുടെ പാപങ്ങളെ പരിഹരിക്കണമേ. ഓരോ ദിവസവും തുടങ്ങുമ്പോൾ നമ്മുടെ ആഗ്രഹം ഇതാണെന്ന് ദൈവസന്നിധിയിൽ സമർപ്പിക്കുക. അതോടൊപ്പം തന്നെ ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങൾ നമ്മുടെ മേൽ വരുവാനായിട്ട് ആ ദൈവകൃപയിൽ ശരണപ്പെടുക. ദൈവം നമുക്ക് തന്നിട്ടുള്ള ആ വലിയ പ്രത്യാശ, ആ വലിയ ഉറപ്പ് നമ്മളെ മടക്കി വരുത്തും. മരിച്ചവരുടെ ഇടയിൽ നിന്ന് മടക്കി വരുത്തുവാൻ ശക്തനായ ഒരു കർത്താവിലാണ് നാം ആശ്രയിക്കുകയും പ്രത്യാശ വയ്ക്കുകയും ചെയ്യുന്നു എന്നുള്ള ഉറപ്പോടുകൂടി ഈ ദൈനംദിന ജീവിതം, ഈ ലോക ജീവിതയാത്ര ധൈര്യത്തോടെ മുൻപോട്ട് നയിക്കുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് മുഖാന്തരം നമുക്കിടയാവട്ടെ. God bless.